VSന്റെ ഭൗതിക ശരീരം കേരളത്തിന്റെ തെരുവീഥികളിലൂടെ കടന്നു പോകുമ്പോൾ ഉയർന്നു കേട്ട മുദ്രാവാക്യമാണ് കണ്ണേ കരളെ VSA എന്ന്. ഇന്ന് മാത്രമല്ല, കേരളമൊട്ടാകെ മുൻപും പലതവണ ഈ മുദ്രാവാക്യം കേട്ടു. ഇങ്ങനെ സ്വന്തമായ ഒരു മുദ്രാവാക്യം കിട്ടിയ മറ്റൊരു ജനപ്രിയ നേതാവ് ഉണ്ടാവില്ല. കേരളം VSന് വേണ്ടി കണ്ണേ കരളെ എന്ന മുദ്രാവാക്യം നെഞ്ചിടിപ്പോടെ ഏറ്റെടുത്തു. എന്നാൽ ഇന്നും ആർക്കും അറിയില്ല ആ മുദ്രാവാക്യം ആദ്യം വിളിച്ചത് ആരാണെന്ന്. എല്ലാവർക്കും ആഗ്രഹമുണ്ടാവും അത് ആദ്യമായി ആരാകും വിളിച്ചത് എന്നറിയാൻ. 2001 മലമ്പുഴ മണ്ഡലത്തിൽ മത്സരിക്കാൻ VS Palakkad railway സ്റ്റേഷനിൽ വന്നിറങ്ങുന്ന സമയത്താണ് ഒരു 18 വയസ്സുള്ള SFI പ്രവർത്തകൻ ആദ്യമായി ഈ മുദ്രാവാക്യം വിളിക്കുന്നത്. മുണ്ടൂർ സ്വദേശിയായ ജിജിനായിരുന്നു ആ 18 വയസ്സുകാരൻ. ഇന്ന് DYFI നേതാവാണ് ജിജിൻ. ജിജിന്റെ മുത്തശ്ശന്റെ പ്രായമാണ് സഖാവ് VSന്. മുത്തശ്ശൻ പറഞ്ഞാണ് VSനെ ജിജിൻ അറിയുന്നതും. എന്ത് അനീതികൾക്കെതിരെയും മുന്നിൽ നിൽക്കാൻ VSന് ഒരു കഴിവുണ്ട് എന്ന് ജിജിൻ തന്നെ പറയുന്നു. ബാലസംഘത്തിലൂടെയായിരുന്നു ജിജിന്റെ വരവ്. അന്നത്തെ LC സെക്രട്ടറിയായിരുന്ന ലക്ഷ്മണനാണ് VSനെ സ്വീകരിക്കാൻ പോകണമെന്ന് ജിജിനോടും മറ്റു പ്രവർത്തകരോടും പറഞ്ഞത്. അന്ന് ജിജിന്റെ മനസ്സിൽ നിന്നും വന്നതാണ് കണ്ണേ കരളെ VSA എന്ന മുദ്രാവാക്യം. നമ്മളെയൊക്കെ ചേർത്ത് പിടിക്കാൻ കഴിയുന്ന ഒരാളുണ്ട് എന്ന അറിവാണ് ആ മുദ്രാവാക്യം വിളിക്കാനുണ്ടായ സാഹചര്യം പോലും. ഒരു മുത്തശ്ശനെ പോലെ നമുക്കൊക്കെ എന്ത് കാര്യം വന്നാലും അതിനെ പ്രതിരോധിക്കാൻ നമ്മുടെ മുന്നിൽ ഉണ്ടാകുമെന്ന കരുതലാണ് ആ മുദ്രാവാക്യം വിളിയിലെ പിന്നിൽ. ആ മുദ്രാവാക്യം കേരളക്കര മുഴുവൻ ഏറ്റെടുത്തത് VS എന്ന ഇതിഹാസത്തിന് നൽകിയ അംഗീകാരമാണ്. ജിജിൻ എന്ന് പറയുന്ന ഒരാളുടെ വാക്കിന് നൽകുന്നതല്ല. ലോകം മുഴുവൻ ഇന്ന് ആ മുദ്രാവാക്യം വിളിക്കുന്നു എന്ന് പറയുമ്പോൾ VS എന്ന മനുഷ്യന് നൽകുന്ന ബഹുമാനവും പ്രതീക്ഷയും നമുക്ക് ഊഹിക്കാം. അനീതിക്കെതിരെ ശബ്ദമുയർത്തുമ്പോൾ അദ്ദേഹം കണ്ണും കരളുമാണ്. കണ്ണേ കരളെ VSA, പുന്നപ്രയുടെ സമരസഖാവെ, ഇൻകുലാബ് സിന്ദാബാദ്. ഇതാണ് ജിജിന്റെ വാക്കുകൾ. മരണം വന്ന് കവർന്നു കൊണ്ടുപോയെങ്കിലും ഈ ഒരു മുദ്രാവാക്യവും VSും ഒക്കെ ഇനിയും ഓരോ സഖാക്കളുടെ ഉള്ളിലും ജീവിക്കും. VSന്റെ ഭൗതിക ശരീരം കടന്നു പോകുന്ന വാഹനത്തിനു ചുറ്റും തടിച്ചുകൂടിയ ജനങ്ങൾ തന്നെയാണ് അതിന് തെളിവ്. VS മരിക്കുന്നില്ല, ഓരോ മനുഷ്യന്റെ ഉള്ളിലും ഇനിയും ജീവിക്കും.
റെയിൽവേ സ്റ്റേഷനിലെ ബീറ്റ് ഡ്യൂട്ടിക്കെത്തിയ ടൗൺ വെസ്റ്റ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ കണ്ടെത്തിയത് 2 മോഷണ വാഹനങ്ങൾ. ഉടൻ വിവരം അറിയിച്ച് വാഹനങ്ങൾ ഉടമസ്ഥർക്ക് നൽകാനുള്ള നടപടിയും സ്വീകരിച്ചു. കഴിഞ്ഞ 19-നാണ് CPO doctor Aneesh Sivanandan Thrissur railway സ്റ്റേഷനിൽ ഡ്യൂട്ടി നൽകിയത്. ബീറ്റ് ഡ്യൂട്ടി ശക്തമാക്കണമെന്ന ഇൻസ്പെക്ടർ ഇ അബ്ദുൾ റഹ്മാന്റെ നിർദ്ദേശപ്രകാരം രാവിലെ ഡ്യൂട്ടിക്കെത്തിയ അനീഷിന്റെ ശ്രദ്ധ റെയിൽവേ ഗുഡ്സ് ഷെഡിന്റെ ഭാഗത്ത് അശ്രദ്ധമായി നിർത്തിയിട്ട ബൈക്കിലായി. ബൈക്കിന്റെ നമ്പർ വഴി ലഭിച്ച ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും സ്വിച്ച് ഓഫ് ആയിരുന്നു. RC ഓണറിന്റെ വിലാസത്തിലുള്ള പഞ്ചായത്ത് കണ്ടെത്തി വെബ്സൈറ്റിൽ നിന്നും സ്ഥലം കൗൺസിലറെ വിളിച്ചു. മോട്ടോർ സൈക്കിൾ കഴിഞ്ഞ മാസം 12-ന് തൃത്താല സ്റ്റേഷൻ പരിധിയിൽ കളവ് പോയതാണെന്ന് ബോധ്യപ്പെട്ടു. തൃത്താല പോലീസ് മുഖേന തൃശൂർ വെസ്റ്റ് പോലീസിൽ നിന്നും ബൈക്ക് ഉടമസ്ഥന് കൈമാറി. അശ്രദ്ധമായി പാർക്ക് ചെയ്ത ഓട്ടോറിക്ഷ പരിശോധിച്ചപ്പോൾ പിൻസീറ്റ് ഇളകിയും കേബിളുകൾ മുറിച്ച നിലയിലുമായിരുന്നു. സ്റ്റേഷനിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ നഷ്ടപ്പെട്ട ഓട്ടോയുടെ ഫോട്ടോ ഓർമ്മ വന്നു. ഓട്ടോ അത് തന്നെയെന്ന് ഉറപ്പുവരുത്തി അന്തിക്കാട് സ്റ്റേഷൻ മുഖേന വാഹനം കൈമാറി. എന്നാൽ അത്ര നിസ്സാരക്കാരനല്ല ഈ സിവിൽ പോലീസുകാരൻ. മഹാഭാരതത്തിലെ 5.5 ലക്ഷം ശ്ലോകങ്ങൾ 7 മാസം കൊണ്ട് മിറർ ഇമേജ് റൈറ്റിംഗിലൂടെ പൂർത്തീകരിച്ചതിന് Universal Record Forum Spain, Asia എന്നിവിടങ്ങളിലെ റെക്കോർഡ് നേടിയിട്ടുണ്ട്. CPO doctor Aneesh Sivanandan world റെക്കോർഡും ഇതിന് സ്വന്തമാക്കി. ഇന്ത്യയിലെ ലോക റെക്കോർഡ് ജേതാക്കളുടെ 1400ഓളം പേരുള്ള സംഘടനയായ ഓൾ ഗിന്നസ് റെക്കോർഡ് ഹോൾഡേഴ്സ് അസോസിയേഷന്റെ സെക്രട്ടറിയായും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ സമയം ചെലവഴിച്ച് ലോക റെക്കോർഡ് നേടിയവർക്ക് ലോകത്തിൽ ഒരു വർഷത്തിൽ 50 പേർക്ക് മാത്രം നൽകുന്ന ഓണററി ഡോക്ടറേറ്റ് 2015-ലാണ് ലഭിച്ചത്. കേരള പോലീസിൽ നിന്നും സർവകലാശാല നൽകുന്ന ഓണററി ഡോക്ടറേറ്റ് ലഭിക്കുന്ന ആദ്യത്തെ പോലീസുകാരനുമാണ് ഇദ്ദേഹം.
VS അച്യുതാനന്ദന് ആദരാഞ്ജലി അർപ്പിച്ച് നടനും മിമിക്രി താരവുമായ മനോജ് ഗിന്നസ്. VSനോടൊപ്പമുള്ള ഓർമ്മകളും മനോജ് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പങ്കുവച്ചു. മനോജ് മുൻപ് VSനെ അനുകരിച്ചുകൊണ്ട് പ്രോഗ്രാമുകൾ ചെയ്തിരുന്നു. ഒരിക്കൽ ഇക്കാര്യം VS മനോജിനോട് ചോദിച്ചു. മാത്രമല്ല, തന്നെ അനുകരിച്ചാൽ എത്ര പൈസ കിട്ടുമെന്നും VS ചോദിച്ചു. ഇക്കാര്യമാണ് മനോജ് തന്റെ കുറിപ്പിൽ പറയുന്നത്. VSനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് കുറിപ്പ്. ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: പ്രിയ സഖാവിന് വിട. സിനിമാലയിൽ ആദ്യമായി സഖാവിന്റെ രൂപസാദൃശ്യം ഞാൻ അവതരിപ്പിച്ചു. ലോകമലയാളികൾ അത് ഏറ്റുവാങ്ങി. ഒരിക്കൽ സഖാവിനെ നേരിട്ട് കാണുവാനും സാധിച്ചു. അന്നെന്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു, എന്നെ അനുകരിക്കുന്നതിൽ താങ്കളെയാണ് എനിക്കേറെ ഇഷ്ടമെന്ന്. അഭിമാനം തോന്നിയ നിമിഷമായിരുന്നു എനിക്ക്. പിന്നീട് ചിരിച്ചുകൊണ്ട് എന്നോട് ചോദിച്ചു, എന്നെ അനുകരിക്കുമ്പോൾ താങ്കൾക്ക് എത്ര കിട്ടുമെന്ന്. ഞാൻ പറഞ്ഞു 2500 രൂപ കിട്ടുമെന്ന്. അപ്പോൾ എനിക്ക് അത്രയേ വിലയുള്ളോ എന്ന് പറഞ്ഞ് ചിരിച്ചു. ഇഷ്ടപ്പെട്ട കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട VSന് കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലികൾ. ഇത്രയുമാണ് മനോജിന്റെ കുറിപ്പ്. VS എന്ന നേതാവിന്റെ എളിമയും താഴ്മയും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് മനോജിന്റെ ഈ വാക്കുകൾ.
സഖാവ് VS യാത്രയായപ്പോൾ അദ്ദേഹത്തെ ഒരു നോക്ക് കാണുവാൻ ജനസാഗരമായിരുന്നു ഇന്നലെയും ഇന്നുമൊക്കെ. EMSനെയും നയനാരെയും ഒന്നും ഞങ്ങൾ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞ് ജെൻസി കുട്ടികളടക്കം ഉറക്കമില്ലാതെ കാത്തുനിന്നു. ആ യാത്രയിൽ ഒരുപാട് കഥകൾ സോഷ്യൽ മീഡിയയിൽ നാം ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ മുരളി തുമ്മാരും കൂടി പങ്കുവച്ച ഒരു പോസ്റ്റ് ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതാണ്. അദ്ദേഹം പറയുന്നത്, കേരളത്തിൽ മാത്രമേ ഇങ്ങനൊരു കാഴ്ച കാണാൻ പറ്റുള്ളൂ. സഖാവ് VSനെ കാണാൻ സാധാരണക്കാരെ പോലെ നിൽക്കുന്ന രമേശ് ചെന്നിത്തലയെ കുറിച്ചാണ് ആ പോസ്റ്റ്. താൻ ജനിച്ചു വീണ സമൂഹത്തിൽ പാവങ്ങളുടെ കൂടെ നിന്ന് അനീതികളെ എതിർത്ത് തോൽപ്പിച്ച് കൂടുതൽ നല്ലൊരു സമൂഹവും ജീവിതവും പിൻതലമുറയ്ക്ക് നൽകിയ ഒരാൾ കടന്നു പോകുമ്പോൾ ആ തലമുറയുടെ പ്രതികരണമാണ് നാം കാണുന്നത്.
വഴിയരികിൽ കാത്തുനിന്ന ലക്ഷങ്ങളിൽ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചത് ഒരു സാധാരണക്കാരെ പോലെ VS ഭൗതിക ശരീരത്തിൽ എത്തുന്ന വാഹനം കാത്തുനിൽക്കുന്ന ശ്രീ രമേശ് ചെന്നിത്തലയാണ്. ഇന്ത്യയിൽ മറ്റെവിടെയെങ്കിലും ഇത്തരം ഒരു കാഴ്ച കാണാനാകുമോ എന്നാണ് അദ്ദേഹം പോസ്റ്റ് ചെയ്തത്. VS അച്യുതാനന്ദന്റെ ഭൗതിക ശരീരം വഹിച്ചുള്ള വിലാപയാത്ര ഹരിപ്പാട്ടേക്ക് എത്തിച്ചേർന്നപ്പോൾ VSന് യാത്രാമൊഴി നൽകാൻ ആൾക്കൂട്ടത്തിനൊപ്പം കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല കാത്തുനിന്നു. പുലർച്ചെയാണ് ഹരിപ്പാട്ടിലൂടെ VSന്റെ വിലാപയാത്ര കടന്നുപോയത്. ഹരിപ്പാട്ടിലൂടെ VS കടന്നു പോകുമ്പോൾ താനിവിടെ വേണ്ടായോ എന്നും ഇതേക്കുറിച്ച് ചോദിക്കുന്ന മാധ്യമ പ്രവർത്തകരോട് രമേശ് ചെന്നിത്തല ചോദിച്ചത്. ഹരിപ്പാട്ടുമായി VSന് വളരെയേറെ വ്യക്തിബന്ധമുണ്ട്. ഇവിടെയുള്ള ഓരോരുത്തരെയും അദ്ദേഹത്തിന് നേരിട്ടറിയാവുന്നതാണ്. എനിക്കത് അറിവുള്ള കാര്യവുമാണ്. ഞങ്ങൾ തമ്മിൽ നല്ല വ്യക്തിബന്ധവുമുണ്ട്. എൻ്റെ മണ്ഡലത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാനിവിടെ വേണ്ടേ? അന്ത്യയാത്രയല്ലേ, രമേശ് ചെന്നിത്തല പറഞ്ഞു. VSന് ആദരാഞ്ജലി അർപ്പിക്കാൻ മണിക്കൂറുകളായി കാത്തിരിക്കുകയായിരുന്നുവെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. ജനങ്ങൾ VSനെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ് വൻ ജനാവലി. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചാൽ ജനങ്ങൾ ഈ ആദരവ് തരും. തമ്മിൽ രാഷ്ട്രീയ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചത് കൊണ്ടാണ് VSനെ ആളുകൾ ഇത്രയധികം സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്തതെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. ആലപ്പുഴയിലെ നേതാക്കന്മാർ എന്ന നിലയ്ക്ക് VSും താനും തമ്മിൽ നല്ല ബന്ധമുണ്ടെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. ഇതൊക്കെയാണ് മുരളി തുമ്മാരുകുടി ആ പോസ്റ്റിൽ പങ്കുവച്ചിരിക്കുന്നത്. അകാല നരയ്ക്കും മുടി കൊഴിച്ചിലും പലരെയും ബുദ്ധിമുട്ടിക്കുന്ന ഒന്നാണ്. മുടിയുടെ ആരോഗ്യത്തിന് വേണ്ടി വിപണിയിൽ ലഭ്യമാകുന്ന പല ഉൽപ്പന്നങ്ങളും പരീക്ഷിക്കുന്നു. അതേസമയം വീട്ടിൽ ലഭിക്കുന്ന ചില വസ്തുക്കൾ ഉപയോഗിച്ച് നമുക്ക് തന്നെ മുടി സംരക്ഷണത്തിന് പരിഹാരം കണ്ടെത്താം. നാട്ടിൽ സുലഭമായി ലഭിക്കുന്നവയാണ് ചെമ്പരത്തിയും കറിവേപ്പിലയും. ഇവ രണ്ടും മുടിക്ക് നൽകുന്ന ആരോഗ്യ ഗുണങ്ങൾ ചില്ലറയല്ല. ഇവ കേശ സംരക്ഷണത്തിന് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. കറിവേപ്പിലയും ചെമ്പരത്തിയും മിക്സ് ചെയ്ത് എണ്ണ കാച്ചി തേക്കുന്നതിലൂടെ മുടിയുടെ ആരോഗ്യം നിലനിർത്താനും ഇതിനായി ഇരുമ്പ് ചീനിച്ചട്ടിയിൽ 1 കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കുക. ഇത് നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 2-ഓ 3-ഓ തണ്ട് കറിവേപ്പില ചേർക്കാം. തുടർന്ന് ഇതിലേക്ക് ചെമ്പരത്തി പൂവും ഇടാം. കുറച്ച് ചെറിയ ഉള്ളിയും അരിയുന്നതും അല്പം ഉലുവ ഇതിനോട് ചേർക്കുന്നതും വളരെ നല്ലതാണ്. ഇതെല്ലാം നന്നായി മൂത്ത് വരുമ്പോൾ തീ ഓഫ് ചെയ്യുക. ചെമ്പരത്തി എണ്ണയിൽ മൊരിഞ്ഞു വരുന്നത് കാണാം. ഇതാണ് അതിൻ്റെ പാകം. ഈ പാകത്തിലെത്തുമ്പോഴാണ് തീ അണയ്ക്കേണ്ടതിന്. അതിനുശേഷം ചൂടാറുന്നതിന് വേണ്ടി മാറ്റിവെക്കാം. ആഴ്ചയിൽ 3 ദിവസം വീതം ഈ എണ്ണ മുടിയിലും തലയോട്ടിയിലും തേച്ച് പിടിപ്പിക്കണം. ഇത് തലയോട്ടിയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനും മുടി നല്ല കരുത്തോടെ വളരുന്നതിനും സഹായിക്കുന്നു. താരനെ പ്രതിരോധിക്കുന്നതിനും എണ്ണ സഹായിക്കും. തലയിലെ ചൊറിച്ചിലിനും ഇതൊരു പരിഹാരമാണ്.